ഒരു കപ്പ് ചൂട് കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ട് ദിവസം തുടങ്ങുന്ന നിരവധി പേരാണുള്ളത്. കഫീൻ അമിത അളവിൽ ശരീരത്തിലെത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. റിപ്പോർട്ട് കാണാം.
കട്ടൻ കാപ്പി പതിവായി കുടിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് നൽകുന്നത്. പതിവായി കാപ്പി കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിച്ചേക്കാം. കാരണം അതിൽ കഫീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ചില ആളുകളിൽ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും വിശപ്പ് തടയുകയും ചെയ്യും. കാപ്പി ഊർജവും മെറ്റബോളിസവും വർദ്ധിപ്പിക്കും. എന്നാൽ ഇത് അമിതമായി കഴിക്കുന്നത് ഉയർന്ന കോർട്ടിസോൾ, ഹൈപ്പർ അസിഡിറ്റി തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പോഷകാഹാര വിദഗ്ധർ പറയുന്നു. അമിതമായ കഫീൻ ഉപയോഗം ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഹൈപ്പർ അസിഡിറ്റി, ഉത്കണ്ഠ, ഹോർമോൺ അസന്തുലിതാവസ്ഥ, ഉറക്കക്കുറവ് എന്നിവയ്ക്ക് കാരണമാകുന്ന ഉയർന്ന കോർട്ടിസോളിന്റെ അളവ് കൂട്ടും. ഇവ ക്ഷീണത്തിനും കാലക്രമേണ ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. അമിതമായി കാപ്പി കുടിക്കുന്നത്, പ്രത്യേകിച്ച് പാലും പഞ്ചസാരയും ചേർക്കുമ്പോൾ, കലോറി ഉപഭോഗം വർദ്ധിപ്പിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും ചെയ്യും. കൂടാതെ അമിതമായി കട്ടൻ കാപ്പി കുടിക്കുന്നത് കോർട്ടിസോളിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇത് കൊഴുപ്പ് കൂട്ടുന്നതിന് ഇടയാക്കും. വൈകുന്നേരം 3 മണിക്ക് ശേഷം കാപ്പി കുടിക്കരുത്. മാത്രമല്ല, ഫ്ലേവേർഡ് കാപ്പിച്ചിനോകൾ പോലുള്ള ഉയർന്ന കലോറി അടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കണം. കാരണം അവ കലോറി അധികമാകാൻ കാരണമാകും.